എന്തിനാ ശക്തി തരുന്നേ? ശക്തി കിട്ടിയിട്ട് എൻ്റെ ആടുകൾ അകത്ത് വരുന്നു. എന്തിനകത്ത് വരുന്നേ? പുറത്ത് പോകാനുള്ള ഊർജത്തിന് വേണ്ടി അകത്ത് വരുന്നേ. ഇപ്പം പലരകത്ത് വരുന്നില്ലല്ലോ, അല്ലേ? ഇനി എന്തിനാ പുറത്തു പോകുന്നേ? എങ്ങോട്ടാ പുറത്തു പോകുന്നേ? മേച്ചിൽ പുറം കൺ അപ്പം മേച്ചിൽ പുറത്ത് ആരാ ഉള്ളത്? വേറെ ആടുകളുണ്ടെന്ന്, അങ്ങോട്ടാ പോകുന്നേന്ന്. അപ്പം അടുത്ത ആഴ്ച വരുമ്പം ഈ ആടിൻ്റെ കൂടെ ആരും കൂടെ കാണും? വേറെ ആടും കൂടെ കാണുമെന്ന് മനസ്സിലായോ? അപ്പോൾ ഓരോ സഭായോഗത്തിനും വരുമ്പം ഓരോ ആരാധനയ്ക്കും വരുമ്പം ശക്തി ലഭിച്ചിട്ട് ആ ശക്തി പുറത്തോട്ട് ചെലവഴിച്ച് അടുത്ത പ്രാവശ്യം വരുമ്പോൾ കയ്യിൽ ഒരാത്മാവിനെയും കൊണ്ടുവരണം. ആരോട് പറയാൻ? ആരോട് പറയാൻ? ഞാൻ ഈ കർത്തൃമേശയൊക്കെ നടത്തുമ്പം സഭയിൽ ശക്തമായിട്ട് ഞാൻ സെക്കൻഡ് ഗെയിം പറഞ്ഞ് ഞാൻ പറയും, ഈ കർത്തൃമേശ നടത്തുമ്പോൾ ഒരു പ്രത്യേകത കണ്ടിട്ടുണ്ടോ? നമ്മളെല്ലാം ഉപദേശിമാർക്ക് ഇവരല്ലേ ആത്മാക്കളെ നേടേണ്ടത്? ശരിയാ, ഞങ്ങളാ നേടേണ്ടത്. എന്നാലും നിങ്ങൾക്കും കൂടെ ഒരു ദൂതുണ്ടെന്ന് ഞാൻ പറഞ്ഞു വെക്കട്ടെ, അത് ഓർത്തോളണം. ഈ കർത്തൃമേശ കഴിയുമ്പം പാസ്റ്റർ പറയും, സഹോദരന്മാരെ പോകരുത്, കർത്തൃമേശയുടെ ബാക്കി ഇരിക്കുന്നുണ്ട്, അത് കഴിച്ചേച്ചും കൂടെ പോകണം. അങ്ങനെ പറയാറില്ലയോ? ആ പറയാറുണ്ട്. അപ്പോൾ അവർ വന്നിച്ച് തിന്നുന്ന രംഗം കണ്ടോളണം കേട്ടോ. ഇങ്ങനെ കൈകുത്തി വെച്ചു, പാസ്റ്റർ അപ്പോൾ അടുത്ത ബുധനാഴ്ച എവിടെ കുടുംബയോഗം? അപ്പം ആദ്യം തന്നെ അറിയാമോ, അപ്പാമൊന്നെടുത്തവൻ. അപ്പം അന്നേരം മുട്ടുകുത്തിന്ന് വൈപ്രക്കെട്ട് കർത്താവേ എന്നൊക്കെ പറഞ്ഞ് ഒരല്പം നുള്ളിയെടുത്ത് ഭയങ്കര പക്വതയോടെ കഴിച്ച ഈ പാർട്ടി അതങ്ങോട്ട് കഴിഞ്ഞപ്പം പോകുന്ന സമയത്ത് ഇത് ഇറങ്ങിപ്പോകാത്തതുകൊണ്ട് പിന്നെ ഈ കൊളകൊളാന്ന് പറഞ്ഞ് വീഞ്ഞും കുടിക്കുന്ന നിങ്ങൾ കണ്ടിട്ടില്ലയോ? അന്നേരം വീട് വരെ ചെല്ലുമ്പോഴേക്കും ഒന്ന് രണ്ട് മണിക്കൂറും കൂടെ പിടിക്കപ്പോൾ അവിടം വരെ ഒരു തടയണ കിടന്നോട്ടെന്നും പറഞ്ഞ് ഈ കഴിക്കുന്നത്. അവരോടാണ് ആദ്യത്തെ ദൂത്, കയറി പിടിച്ചോളണം കേട്ടോ. ഈ ഈ കർത്തൃമേശയുടെ ബാക്കി തിന്നുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ആ കർത്തൃമേശയുടെ ബാക്കി നിങ്ങൾ ആരുടെയാ തിന്നുന്ന പോലെ അറിയാമോ? നിങ്ങളുടെ വീതം നിങ്ങൾ ആദ്യം തിന്നു, ഓക്കെ, നിങ്ങളുടെ വീതം ആദ്യം തിന്നു. ഇനി അവസാനം പാസ്റ്റർ പറയുക, മേശമേൽ അപ്പവിഞ്ഞുണ്ട്, ഇതാരുടെയാ? നാട്ടുകാരുടെ, നാട്ടുകാരുടെ. അപ്പൊ ഇപ്പം ഈ തിന്നുന്ന ആരെയാന്ന് മനസ്സിലായി? ഇതായിരുന്നു നാട്ടുകാരുടെ. അതുകൊണ്ട് ഈ ബാക്കി തിന്നുന്നവരാണ് നാട്ടുകാരെ കൊണ്ടുവരേണ്ടത്. ഒരു സ്വത്തം പറ. ആ ആ കണ്ടോ, ഞാനിത് പറഞ്ഞ ശേഷം ഒറ്റ സെക്രട്ടറിമാരും തിന്നാൻ വന്നിട്ടില്ല പാസ്റ്ററെ. ഏ ആ ഇന്ന് വരെ സഭയിലൊരൊറ്റയാളും പിറ്റത്താഴ്ച പോലെ സഹോദരന്മാരെ ബാക്കി ഞാനില്ല ഞാനില്ല അല്ലേ പാസ്റ്റർ തന്നെ അനുഭവിച്ചോളാം ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ ഈ ബാക്കി കർത്തൃമേശയുടെ ബാക്കി തിന്നുന്നവരാണ്. എത്ര പേരുടെ തിന്നുന്നോ അത്രയും ആത്മാക്കളെ കൊണ്ടുവരണം. ഈ ദൂത് ഏറ്റെടുത്തവർ മാത്രം സ്തോത്രം പറ. മിക്കവാറും മുഴുവൻ അപ്പവും വീഞ്ഞും പാസ്റ്റർ തന്നെ കുടിക്കേണ്ടി വരും.